നമസ്കാരം. prabhas നായകനായ kalki ഒരുപക്ഷെ amithabhachan-ന്റെയും കമലഹാസന്റെയും ദീപിക പാദുകോണിൻ്റെയും അന്ന ബെന്നിൻ്റെയും ശോഭനയുടെയും ഒക്കെ rajamauli യുടെയും ഒക്കെ സിനിമ എന്ന് നമുക്ക് പറയാവുന്ന kalki. പക്ഷേ അതിൽ തലയുയർത്തി നിൽക്കുന്ന ഒരാളുണ്ട്, സാക്ഷാൽ prabhas തന്നെ. പ്രഭാസിൻ്റെ ജീവിതത്തിലേക്കുള്ള ഒരു എത്തിനോട്ടം നടത്തിയാൽ നമ്മൾ സംഭ്രമിച്ചു പോകും. വീഴ്ചയും താഴ്ചയും ഉയർച്ചയും ഒക്കെ അടങ്ങിയ എല്ലാ വീഴ്ചകളിൽ നിന്നും വീണ്ടും വീണ്ടും തിരിച്ചടികളിലൊന്നും പരാജയപ്പെടാതെ കരകയറിയ ഒരു നടനെ നമുക്കവിടെ കണ്ടുപിടിക്കാം. പ്രചോദനാത്മകമായ അനുഭവങ്ങൾ രൂപപ്പെടുത്തിയ ഒരു വ്യക്തിത്വം prabhas എന്ന നടനിൽ കാണാം. 2015 ബാഹുബലി എന്ന ബ്രഹ്മാണ്ഡ ചിത്രം പുറത്തിറങ്ങാൻ ഒരുങ്ങി. വമ്പൻ പ്രതീക്ഷയോടെ സംവിധായകൻ rajamauli യും ഇന്ത്യയാകെ അറിയപ്പെടുന്ന നടനാകാൻ ഒരുങ്ങി പ്രഭാസും നിൽക്കുകയായിരുന്നു. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ബാഹുബലി ഒരുക്കിയിരുന്നത്. അതിനിടയ്ക്ക് ഒരു ദിവസം rajamauli പ്രഭാസിനോട് ഒരു കാര്യം പറഞ്ഞു. ഈ സിനിമ വമ്പൻ വിജയമായി തീരും, prabhas വലിയ നടനാകും, പാൻ ഇന്ത്യൻ താരമായി മാറും, ബാഹുബലിക്ക് അപ്പുറം എന്തു ചെയ്യാൻ കഴിയും എന്ന പ്രതിസന്ധിയെ നേരിടേണ്ടി വരും prabhas. അതുകൊണ്ട് ഇതുപോലെ വലിയ ചിത്രങ്ങൾക്ക് പിന്നാലെ നിരന്തരം ഓടാൻ പാടില്ല. ബാഹുബലിയോടെ ആ സിനിമ കഴിയുമ്പോൾ അടുത്ത സിനിമ ചെയ്യണം, അത് ചെറിയ ചിത്രങ്ങൾ തെരഞ്ഞെടുത്ത് ചെയ്യണം. എന്നാൽ rajamauli യുടെ വാക്ക് prabhas കേട്ടതേയില്ല. ബാഹുബലി ബ്രഹ്മാണ്ഡ ചിത്രമായി ആന്ധ്രയിൽ നിന്നുള്ള ഏതൊരു പൂർവകാല താരത്തേക്കാൾ prabhas പ്രശസ്തനായി. പിന്നീട് ചെറിയ നിർമ്മാണം ആവശ്യപ്പെടുന്ന ചിത്രങ്ങൾ പോലും വമ്പൻ ബജറ്റിലെടുത്ത് പൊട്ടിപ്പാളീസാക്കി പ്രഭാസിൻ്റെ സംവിധായകർ. സഹോയും രാധേശ്യാമും പോലുള്ള ചിത്രങ്ങൾ വന്നു. ജനം തുടക്കത്തിലേ തള്ളിക്കളഞ്ഞ സിനിമകൾ. മറ്റൊരു ബ്രഹ്മാണ്ഡ ചിത്രമായി ആദിപുരുഷ് വന്നു. പ്രഭാസിൻ്റെ മാസ് ആരാധകരെ തൃപ്തിപ്പെടുത്താതെ പൊളിഞ്ഞുപോയ പടം അത് അങ്ങനെയുമായി. നഷ്ടക്കച്ചവടമായില്ല എന്ന് മാത്രം ആശ്വസിക്കാവുന്നതായിരുന്നു അടുത്ത പടം. ബാഹുബലിക്കപ്പുറത്ത് പ്രഭാസിനെ ഉയർത്താനോ ജനമനസ്സിൽ ഇടം നേടിക്കൊടുക്കാനോ പിന്നീട് കാര്യമായി ശ്രമിച്ചവരൊക്കെ പരാജയപ്പെടുകയാണ്. സലാറാണ് കുറച്ചെങ്കിലും താരമൂല്യം നിലനിർത്തുന്ന വിധം പ്രകടനം കാഴ്ചവെച്ച സിനിമ. അത് മികച്ച അഭിപ്രായം നേടി. പക്ഷേ ബാഹുബലിക്ക് മുകളിലേക്ക് പോയില്ല. ഇപ്പോൾ kalki ബാഹുബലിയെയും അതിശയിപ്പിച്ച് ഇന്ത്യൻ സിനിമയിലെ അത്ഭുത കാഴ്ചയായി മാറുമ്പോൾ പ്രഭാസിൻ്റെ അടുത്ത താരജീവിത ഘട്ടമാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രഭാസിൻ്റെ ഉയർച്ച താഴ്ചകൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു നടൻ്റെ ഉയർച്ച താഴ്ചകൾക്കുള്ള മാതൃകയാകുന്ന പാഠമാണ്. തെലുങ്ക് ചലച്ചിത്ര നിർമ്മാതാവായിരുന്ന യു സൂര്യനാരായണ രാജുവിൻ്റെയും ഭാര്യ ശിവകുമാരിയുടെയും 3 മക്കളിൽ ഇളയവനായാണ് മദ്രാസിൽ വെങ്കിട്ട സത്യനാരായണ prabhas Raju ഉപ്പലപ്പതി എന്ന പ്രഭാസിൻ്റെ ജനനം. മികച്ച ജീവിത സാഹചര്യം, കുട്ടിക്കാലവും പഠനകാലവും വലിയ വീട്ടിലെ വലിയ സമ്പത്ത് നിറഞ്ഞ രീതിയിലൂടെ മുന്നോട്ട് പോയി. സ്കൂൾ വിദ്യാഭ്യാസം ഭീമവരത്തെ DNR വിദ്യാലയത്തിൽ, ഹൈദരാബാദിലെ ശ്രീ ചൈതന്യ കോളേജിൽ നിന്ന് BTech ബിരുദം. എഞ്ചിനീയറിംഗിന് ശേഷം സിനിമ പഠിക്കാൻ പോയി. കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ അസാധാരണത്വമൊന്നും തോന്നാത്ത ഒരു വ്യക്തിത്വം. അഭിനയത്തിൽ പ്രത്യേകിച്ച് പഠനകാലത്തും അടയാളപ്പെടുത്തലുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പ്രത്യേകമായ ശ്രമങ്ങൾ അഭിനയത്തിലുണ്ടായതുമില്ല.
അതുകൊണ്ട് തന്നെ വീട്ടുകാർ ഒരാഗ്രഹത്തിനൊപ്പം നിന്നു എന്ന് മാത്രം. അഭിനയിക്കണമെന്ന് പ്രഭാസ് പറഞ്ഞ പിന്നീടുള്ള കാലത്ത് വലിയ താരമാകുമെന്നോ പിടിച്ചു നിൽക്കാൻ കഴിയുമെന്നോ അവർക്ക് വലിയ പ്രതീക്ഷകളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമാ ബന്ധങ്ങൾ ഏറെയുള്ള കുടുംബത്തിന് മുന്നിൽ ഒന്നോ രണ്ടോ സിനിമകളിൽ അവനെ അഭിനയിപ്പിക്കുക എന്നത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നും ആയിരുന്നില്ല. അങ്ങനെയാണ് പ്രഭാസ് നടനാകുന്നത്. തെലുങ്കിലെ റിബൽ സ്റ്റാർ എന്ന 70കളിൽ അറിയപ്പെട്ടിരുന്ന കൃഷ്ണം രാജു എന്ന അമ്മാവൻ്റെ പിന്മുറക്കാരനായി അങ്ങനെ അയാൾ സിനിമയിലെത്തി. വീട്ടുകാർക്ക് അറിയാവുന്നതിനപ്പുറം അയാളുടെ ഉള്ളിൽ സിനിമ ജ്വലിക്കുന്നുണ്ടായിരുന്നു. സിനിമയിൽ പടികൾ കയറാൻ കഠിന പ്രയത്നത്തിന്റെ വഴി പിന്നീട് അയാൾ തിരഞ്ഞെടുത്തു. പഠിക്കുമ്പോൾ തന്നെ സിനിമ സ്വപ്നം കണ്ടിരുന്നു പ്രഭാസ്. ഈ കാലത്താണ് തെലുങ്കിലെ യുവതാരം തരുൺ കുമാർ അതിവേഗം കുതിക്കുന്ന താരമായി ആരാധകർക്ക് മുന്നിലേക്ക് ഉയർന്നത്. തരുൺകുമാറിന്റെ ഡേറ്റിനായി സംവിധായകർ ക്യൂ നിന്നു. ജയന്ത് സി പരഞ്ജി തൻ്റെ പുതിയ ചിത്രത്തിനായി തരുൺകുമാറിനെ കാണാൻ എത്തി. പക്ഷേ അയാൾക്ക് ഡേറ്റില്ല. അതിനായി കാത്തു നിൽക്കാൻ പരഞ്ജി തയ്യാറല്ലായിരുന്നു. അങ്ങനെ പരഞ്ജി തരുൺകുമാറിനെ ഉപേക്ഷിച്ച് പുതുമുഖങ്ങളെ തേടി ഇറങ്ങി. നിരവധി പേരുകൾ, അതിൽ നിന്ന് 2 പേരുകളിലേക്ക് ഒടുവിലെത്തി: അല്ലു അർജുൻ, പ്രഭാസ്. അങ്ങനെ ജയന്ത് ഒരാളെ ഒടുക്കം തിരഞ്ഞെടുത്തു. അയാളുടെ പേരാണ് പ്രഭാസ്. 2002 തരുൺകുമാറിൻ്റെ പകരക്കാരനായി ഈശ്വർ എന്ന സിനിമയിലൂടെ നടനായി പ്രഭാസ്. ഈശ്വർ വലിയ വിജയമൊന്നുമായില്ല. തൊട്ടു പിന്നാലെ അടുത്ത ചിത്രം രാഘവേന്ദ്ര, അതും തിയേറ്ററുകളിൽ 8 നിലയിൽ പൊട്ടി. അടവി രാമുഡു, ചക്രം തുടങ്ങിയ സിനിമകളൊന്നും പിന്നീട് വന്നുവെങ്കിലും അതൊന്നും പ്രതീക്ഷിച്ചതുപോലെ വിജയിച്ചില്ല. 2004 പുറത്തിറങ്ങിയ വർഷത്തിൻ്റെ വിജയം മാത്രമാണ് അതുവരെ പരാജയം രുചിച്ച് മുന്നോട്ട് പോയ പ്രഭാസിൻ്റെ പ്രതീക്ഷയുടെ വെളിച്ചമായി മാറിയ ചിത്രമായത്. 2005 പുറത്തിറങ്ങിയ ഛത്രപതി പ്രഭാസിൻ്റെ അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായി മാറി. ഇനി സിനിമ തന്നെയാണ് തൻ്റെ വഴിയെന്ന് പ്രഭാസ് ഉറപ്പിച്ചു മുന്നോട്ട് പോയി. പിന്നാലെ വന്ന മുന്ന, ബില്ല ഇത്തരം സിനിമകളൊക്കെ തരക്കേടില്ലാത്ത ചിത്രങ്ങളെന്ന പേരുമെടുത്തു. എന്നാൽ 2010 ഡാർലിംഗ് എന്ന ചിത്രത്തിലൂടെ തെന്നിന്ത്യ മുഴുവൻ പ്രഭാസിനെ ഇഷ്ടപ്പെട്ടു തുടങ്ങി. പൗർണമി, യോഗി തുടങ്ങി റിബൽ വരെയുള്ള ചിത്രങ്ങളിലൂടെ തെലുങ്കിലെ ജനപ്രീതിയുള്ള താരമായി ഉയർന്നു. അതിനിടെ തെലുങ്കിലെ റിബൽ സ്റ്റാർ എന്ന പേരും ആരാധകർ പ്രഭാസിന് ചാർത്തിക്കൊടുത്തു. മിർച്ചിയിലെ അഭിനയത്തിന് ആന്ധ്രാപ്രദേശ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം കൂടി ലഭിച്ചതോടെ പ്രഭാസ് മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു. അപ്പോഴും യഥാർത്ഥത്തിൽ ഇടയ്ക്കൊക്കെ വലിയ വിജയമുണ്ടാകും, അങ്ങനെ മുന്നോട്ടു പോകും, പിന്നെ പരാജയങ്ങൾ എന്ന നിലയിൽ ഒരു ശരാശരി തെലുങ്ക് നടൻ മാത്രമായിരുന്നു പ്രഭാസ്. ഇൻഡസ്ട്രിയിലെത്തിയിട്ട് ഒരു ദശകം കഴിഞ്ഞിട്ട് മികച്ച സിനിമാ ബന്ധുത്വത്തിൻ്റെ പശ്ചാത്തലമുണ്ടായിട്ടും പ്രഭാസിൻ്റെ മുന്നേറ്റം ഒരു സമസ്യയായി നിൽക്കുകയായിരുന്നു. ഏത് കഠിന പ്രയത്നത്തിനും തയ്യാറായിരുന്നു പ്രഭാസ്. അങ്ങനെയാണ് തൻ്റെ സിനിമാ ജീവിതത്തിൽ മികച്ചൊരു ഹിറ്റായി മാറിയ ഛത്രപതിയുടെ സംവിധായകൻ rajamauli ഒരു അവിശ്വസനീയ ചിത്രത്തിൻ്റെ കഥ പറയുന്നത്. ആദ്യം ഉൾക്കൊള്ളാൻ ആർക്കും മടിയുണ്ടാകുമായിരുന്ന ഒരു കഥ. 5 വർഷം സിനിമയ്ക്ക് വേണ്ടി നീക്കിവെക്കണം എന്നതായിരുന്നു ആദ്യ നിബന്ധന. കഥ കേട്ടപ്പോൾ തന്നെ പ്രഭാസിന് ആവേശമായി. എല്ലാ നിബന്ധനകളും അംഗീകരിച്ചു. 5 വർഷത്തെ പ്രയത്നത്തിന് അടുത്ത 10 വർഷത്തെ ഫലം ഉണ്ടാകും എന്ന് rajamauli യുടെ ചിത്രം തെളിയിച്ചു. പ്രഭാസിൻ്റെ താരോദയം പിന്നീട് മറ്റ് ഒരു മേഖലയിലേക്കായി മാറി.
തന്നെക്കൊണ്ട് ആവും പോലെ പ്രയത്നിച്ചു. നീണ്ട നാളുകൾ സിനിമയ്ക്കായി മാറ്റിവെച്ചു. ശാരീരികമായി തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തി. കഠിന പ്രയത്നങ്ങൾ എല്ലാവിധത്തിലും സ്വീകരിക്കേണ്ടി വന്നു. അങ്ങനെ ബാഹുബലി സംഭവിച്ചു. മിർച്ചിക്ക് ശേഷം താരപദവിയുടെ മറ്റൊരു ഘട്ടത്തിലേക്കുള്ള ചുവടുവെപ്പ് അനിവാര്യമായിരിക്കുമ്പോൾ ബാഹുബലി ബിഗിനിങ്ങും കൺക്ലൂഷനും ഇതുകൂടി കഴിഞ്ഞതോടെ പ്രഭാസിൻ്റെ ജീവിതം മാറിമറിഞ്ഞു. അപ്രതീക്ഷിതമായ ഉയരങ്ങളിലേക്ക് അയാൾ എടുത്തെറിയപ്പെട്ടു. തെലുങ്കിൽ മാത്രം അറിയപ്പെട്ടിരുന്ന പ്രഭാസ് ബോളിവുഡ് പോലും ആരാധനയോടെ നോക്കുന്ന സാഹചര്യമായി ബാഹുബലിയോടെ. ഒരൊറ്റ ചിത്രം കാരണം, ബാഹുബലി കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമായി പ്രഭാസ് അതോടെ മാറി. വരാനിരിക്കുന്ന സിനിമകളെക്കുറിച്ച് ഇന്ത്യ എങ്ങുമുള്ള സിനിമാ ലോകം ആകാംക്ഷയോടെ പ്രഭാസിനെ ഉറ്റുനോക്കി. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തു. ഇനി എന്ത് എന്ന് പ്രഭാസിനോട് ചോദിച്ചു തുടങ്ങി. തെലുങ്കിലെടുത്താൽ പോലും പാൻ ഇന്ത്യൻ താരമൂല്യം സൃഷ്ടിക്കപ്പെട്ടതോടെ പ്രഭാസിനും അതിൻ്റെ ഭാരം വർദ്ധിച്ചു. താരപദവി വലിയ ബാധ്യതയായി മാറി എന്ന് തോന്നിത്തുടങ്ങി. മികച്ച കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ എന്ത് ത്യാഗത്തിനും തയ്യാറായി നിന്നിട്ടും നല്ലൊരു കഥാപാത്രം, നല്ലൊരു സിനിമ പ്രഭാസിന് പിന്നെ ലഭിച്ചില്ല. സഹോയും രാധേശ്യാമും ആദിപുരുഷും ഒക്കെ വന്നുവെങ്കിലും ഒന്നും വേണ്ട രീതിയിൽ പ്രഭാസിന് ഉയർച്ചകൾ സമ്മാനിച്ചില്ല. ഒന്നും കരപിടിച്ചില്ല. ഇടയ്ക്ക് ക്ഷീണം തീർക്കാൻ സലാർ എത്തി. സലാർ ഇക്കാലത്ത് പ്രഭാസിന് വലിയൊരു ആശ്വാസമായിരുന്നു. പരാജയത്തിൻ്റെ പടുകുഴിയിൽ നിന്ന് വീണ്ടും വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ചില ലക്ഷണം. ഒന്നും രണ്ടും മൂന്നും ചിത്രങ്ങൾ ഓരോ വിജയത്തിന് ശേഷവും പരാജയപ്പെട്ടിട്ടും പ്രതീക്ഷയോടെ കാത്തിരുന്ന, കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോയ ശുഭാപ്തി വിശ്വാസിയായിരുന്നു അയാൾ. അന്നൊക്കെ സിനിമ നിർത്തി പോകാനല്ല പരാജയകാലത്തൊന്നും അയാൾക്ക് തോന്നിയത്. ഇതല്ലാതെ താൻ എന്തു ചെയ്യും എന്നുവരെ നിരാശയോടെ ചോദിക്കാൻ തോന്നിയിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം സിനിമയിൽ എന്തെങ്കിലും ആകാൻ കഴിയുമെന്ന പ്രതീക്ഷ, വീണ്ടും മുന്നോട്ട് പോകാൻ കഴിയും എന്ന പ്രതീക്ഷ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെയാണ് ഓരോ ഘട്ടത്തിലും ഛത്രപതിയും ഡാർലിംഗും റിബലും ബാഹുബലിയും ഒക്കെ സംഭവിച്ചത്. പതിവ് പോലെ പിന്നീടുള്ള കാലം പരാജയങ്ങളുടേതായിരുന്നു എന്ന് മാത്രം. അങ്ങനെയാണ് സലാറും സംഭവിച്ചത്. ഈ പരാജയകാലത്തൊക്കെ മുന്നേ പോലെ ഒരു ഉയർത്തെഴുന്നേൽപ്പ് അയാൾ പ്രതീക്ഷിച്ചു. തിരിച്ചു കയറി ഞാൻ വരും എന്ന്. ഒരു പരാജയവും ഒരു തിരിച്ചടിയും അന്തിമമായ വിധിയല്ല എന്ന്. ആ വിശ്വാസമാണ് ആ മനുഷ്യനെ മുന്നോട്ട് നയിച്ചത്. നിരാശയുടെ പൊളിഞ്ഞ കൽപ്പടവുകളിൽ, വൈകാരികതയുടെ പായലിൽ വഴുതി വീണ് അവസാനിക്കാനുള്ളതല്ല ഈ ജീവിതം എന്ന് അയാൾ തെളിയിച്ചു. ഒരു ജീവിതവും അങ്ങനെയുള്ളതല്ല എന്ന് തെളിയിക്കുകയാണ് കാലം. അതുകൊണ്ട് ഓരോ കൽപ്പടവുകളും വഴുതാതെയും വഴുതി വീഴുമ്പോൾ ഉണർന്നെണീറ്റും നടന്ന് മുന്നേറിയാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താമെന്ന് തെളിയിക്കുകയാണ് ഒടുവിൽ വന്ന കൽക്കിയും. സിനിമാ ലോകത്തിൻ്റെ ആകെ കാത്തിരിപ്പിനെ അവസാനിപ്പിക്കുകയാണ് ശംബാല എന്ന രാജ്യത്തിൻ്റെയും അതീത ലോകങ്ങളുടെയും കഥ പറയാൻ പ്രഭാസ് വന്ന വരവ്. ലോകമെങ്ങും പ്രഭാസ് തരംഗമാണ്, അല്ലെങ്കിൽ kalki തരംഗമാണ് സിനിമാ മേഖലയിൽ എന്ന് തന്നെ പറയാം. ഒരു കാര്യം ഇനി പ്രഭാസിന് ധൈര്യമായി പറയാം, ബാഹുബലിക്കപ്പുറം ഒരു സിനിമ വർഷങ്ങൾക്ക് ശേഷം സംഭവിച്ചിരിക്കുന്നു എന്ന്. kalki ഒരു തുടർച്ചയ്ക്കുള്ള വരവാണ് അറിയിക്കുന്നത്.
കർണനിലേക്ക് വെളിച്ചം വീശുന്ന അവസാന സംഭാഷണ ശകലം പ്രേക്ഷകർക്ക് നൽകുന്ന പ്രതീക്ഷയുടെ ഭാരമായിരിക്കും ഇനി prabhas എന്ന നടനെയും നയിക്കുക. അതേസമയം kalki അതിൻ്റെ അങ്ങേയറ്റമാണ്, അതിനപ്പുറം ഇനി എങ്ങനെ എന്ത് കഥ പറയും എന്ന ചോദ്യവും പ്രഭാസിന് മുന്നിൽ പ്രതിസന്ധിയായി നിൽക്കുന്നുണ്ട്. പ്രഭാസിൻ്റെ അടുത്ത വരവിന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത ചുവടുവെപ്പിനെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ് ആരാധക ലോകം. നന്ദി, നമസ്കാരം.